ശമ്പള പരിഷ്കരണ കമ്മീഷൻ ഉചിത സമയത്ത് എന്ന് സർക്കാർ നിലപാട്, പക്ഷേ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആശങ്ക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരേണ്ട പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണം അനുവദിക്കേണ്ട കാലയളവിന് ഇപ്പോഴേക്ക് ഒമ്പത് മാസം പിന്നിട്ടിട്ടും സർക്കാർ ഇതുവരെ കമ്മീഷനെ പോലും നിയമിച്ചിട്ടില്ല. അഞ്ച് വർഷത്തിലൊരിക്കൽ ശമ്പള പരിഷ്കരണം നടത്തേണ്ടതെന്ന നയത്തിൽ തന്നെ വലിയ നീക്കങ്ങളാണ് സർക്കാരിനുള്ളിൽ നടക്കുന്നതെന്ന് ജീവനക്കാരും പെൻഷൻകാരുടെയും പ്രതിനിധികൾ ആരോപിക്കുന്നു. I A S ലോബിയുടെ പുതിയ നിലപാട്. ശമ്പള പരിഷ്കരണം പത്ത് വർഷത്തിലൊരിക്കൽ മതിയെന്ന I A S ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള പുതിയ സമീപനം ഇപ്പോഴത്തെ നിശ്ചലാവസ്ഥയെ കൂടുതൽ നീട്ടുമെന്നാണ് കരുതപ്പെടുന്നത്. കേന്ദ്ര സർക്കാർ പത്ത് വർഷം മാറി നിന്നാണ് പരിഷ്കരണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലും ഇത് മതിയെന്നാണ് അവരുടെ നിലപാട്. ആശങ്കയും അനിശ്ചിതത്വവും. കമ്മീഷനെ നിയമിക്കാൻ നീങ്ങാതിരിക്കുന്നതിൻ്റെ പിന്നിൽ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് പ്രധാന കാരണമെന്ന് ഔദ്യോഗികമായിട്ട് പറയുന്നില്ലെങ്കിലും ജീവനക്കാരും നിരീക്ഷകരും ഇങ്ങനെയാണ് കരുതുന്നത്. കമ്മീഷൻ നിയമിച്ചാലും അതിൻ്റെ പഠനവും റിപ്പോർട്ടും തയ്യാറാക്കാനും കുറച്ച് മാസമെങ്കിലും എടുക്കും. അതോടെ നവീകരിച്ച ശമ്പള നിരക്കുകൾ സമയത്ത് ലഭ്യമാക്കുമോ എന്നതിൽ തന്നെ വലിയ സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. മുൻകൂട്ടി എന്നാണ് നടന്നത്. ഒന്ന് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ലഭിക്കേണ്ട പതിനൊന്നാം ശമ്പള പരിഷ്കരണത്തിന് നാല് മാസം പിന്നിട്ടപ്പോൾ തന്നെ തോമസ് ഐസക് കമ്മീഷനെ നിയമിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരിയിലേക്കുള്ള കാലയളവിൽ പ്രവർത്തനം പൂർത്തിയാക്കിയിരുന്നു. അതുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ ഡിലേ പ്രതിസന്ധിയുടെ ഗൗരവം വ്യക്തമാക്കുന്നു. ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആശങ്കയും ചോദ്യവും. കമ്മീഷൻ ഇപ്പോഴും നിയമിക്കപ്പെട്ടിട്ടില്ല. പഠനത്തിനും റിപ്പോർട്ടിനും സമയമെടുക്കും. എന്നാൽ നവീകരിച്ച ശമ്പള നിരക്കുകൾ സർക്കാർ യഥാസമയം നൽകുമോ? അതെല്ലാം മനസ്സിലാക്കി എപ്പോഴായിരിക്കും പുതിയ കമ്മീഷൻ രൂപവത്കരിക്കുക? ഉചിതമായ സമയത്ത് കമ്മീഷനെ നിയമിക്കും എന്നതിൽ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആശങ്കയുണ്ട്. അത് ഒട്ടും ഉചിതമായിട്ട് തോന്നുന്നുമില്ല.